ഈ മരം നിനക്ക് വിധിച്ചതെന്ന് നീ തോന്നിയതല്ലല്ല ആണാ? ഇതിലും നല്ലത് ഇതിലും വേറെയൊക്കെ വന്നതല്ലേ? അല്ലേ? അല്ലേ? അന്ന് നീ നിന്റെ ഉണ്ണികളൊക്കെ പറഞ്ഞില്ലേ ഇതില്ലാത്ത ഉണ്ണിനെ വേണ്ടാന്ന് പറഞ്ഞതല്ലേ? മനസ്സിലായില്ല അല്ലേ? മനസ്സിലായി ഞാൻ പറഞ്ഞു. നിന്റെ സ്വന്തം ബന്ധു മിത്രാദികളൊക്കെ എന്ത് പറഞ്ഞേ? എന്റെ അച്ഛന്റെ ജടയുള്ള പോലെ തിരുനറ്റയില് ഇതില്ലാത്ത ഉണ്ണിനെ വേണ്ടാന്ന് പറഞ്ഞല്ലേ? ഇപ്പൊ നിനക്ക് കൈ പിടിച്ചിട്ട് വല്ല കുഴപ്പമുണ്ടായാ? അന്ന് നീ വേണ്ടാന്ന് നീ പറഞ്ഞിട്ടില്ലേ? നിന്റെ ഭവനത്തിലുള്ള ഒട്ടുമുക്കാൽ ഉണ്ണികളും ഉണ്ണിനെ കണ്ടപ്പോഴേ ഇതില്ലാത്തത് കൊണ്ട് വേണ്ടാന്ന്. മനസ്സിലായില്ല? ഈ സംഭവം നീ അറിഞ്ഞിട്ടുണ്ടാ? ഇല്ല. ഉണ്ണിയുടെ സ്വന്തം ബന്ധു മിത്രാദികൾ പറഞ്ഞ, അതായത് തലയിലെ നിന്റെ ഭാഷയിലേക്ക് തന്നെ വരാം, മുടിയില്ല, അതുകൊണ്ട് ആ ഉണ്ണിനെ വേണ്ടാന്ന് പറയും. ഇന്ന് വരെ കൈ പിടിച്ച് എത്ര കാലായി? ആ ഇന്ന് വരെ നിനക്കൊരു കുറവ് തന്നിട്ടുണ്ടാ? ഇല്ല. സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം നിന്നിട്ടില്ലേ ആ ഉണ്ണി? ഇനി ഉണ്ണികളെ എവിടെയെങ്കിലും കൊണ്ടുപോകാനുണ്ടാ?
നേരത്തെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ണികൾക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ?
ദാനങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോകാനുണ്ടാ? എവിടേക്കൊക്കെയാ? പിന്നെ വേറെ എവിടെയെങ്കിലും ഉണ്ടാ ഉണ്ണിയെ? ചോദ്യത്തിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല. നീ അത് പറഞ്ഞു. അമ്മ സങ്കല്പമായിട്ട് ചോറ്റാനിക്കര പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടാ എന്റെ ഉണ്ണിനെ കൊണ്ടുപോകാൻ? ഉണ്ണികളെ എങ്ങാനുണ്ടാ? അപ്പൊ ഞാൻ എന്താ നിന്നോട് ചോദിച്ചേ? ഞാൻ എന്താ ചോദിച്ചേ? അങ്ങേരടുത്ത് കൊണ്ടുപോയാലും കൊണ്ടുപോയാലും എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം നടക്കണം. പക്ഷെ ഞാൻ അങ്ങനെയില്ല. ഉണ്ണികളല്ലേ നേർന്ന ഈ ഉണ്ണിയെ ഇന്നെല്ലാം മനക്കോലായിലേക്ക് കൊണ്ടുപോവാന്ന് ആ ഉണ്ണി പറഞ്ഞല്ല. ആ ഉണ്ണി ദിക്കും ദിശയും തന്നെ പോവാവുന്ന കാലത്ത് പൊക്കോളും, അത് വേറെ കാര്യം. നിങ്ങളല്ലേ പറഞ്ഞ ഇന്ന ദിക്കിലേക്ക് കൊണ്ടുപോവാന്ന്, ആ സമയത്ത് കൊണ്ടുപോണ്ടേ? ഇനി വെണ്ണക്കാരന് വല്ലതും മുഴിഞ്ഞു കെട്ടി വെച്ചിട്ടുണ്ടാ? വെണ്ണക്കാരന്റെ ശില വല്ലതുണ്ടോന്ന്? ചിത്ര ശില വല്ലതുണ്ടാ?
അപ്പൊ അതന്നെ ചോദിച്ചേ, അത് തന്നെ ചോദിച്ചേ. വെണ്ണക്കാരെന്ന് പറഞ്ഞ അങ്ങേരാ. നീ പിന്നെ എന്താ വിചാരിച്ചേ? ഇല്ല. അപ്പൊ ഇനി എന്താ നിശ്ചയം? ഇനി പറഞ്ഞു. അപ്പൊ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ആ, എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല, മനസ്സിലായില്ല? നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാവും, പക്ഷെ എനിക്ക് തിരിച്ച് അങ്ങനത്തെ ഭാഷയിൽ വചനം ഉണ്ടാവാൻ പാടില്ല. കേട്ടാ? തലയിൽ മുടിയില്ലാത്ത ഉണ്ണി വേണ്ടാന്ന് പറഞ്ഞിട്ടും ഞാനത് അതല്ലേ ഏറെ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഉണ്ണിയുടെ കൂടെ വന്നു എന്ന് പറഞ്ഞിട്ട് എന്താ വേണ്ടാന്ന് പറഞ്ഞിട്ടും നിന്റെ മനസ്സൊന്നും ചന്തലാട്ടുണ്ടായിരുന്നു അല്ലേ? 10 പേരുടെ മുന്നിൽ ചെന്നെത്തുമ്പോ ഒരു മാനക്കേടുണ്ടാവും. ഇപ്പൊ നിനക്ക് മാനക്കേടുണ്ടാ? ഇല്ല. അത് ഞാൻ തന്നതാ. നീ ഏത് ദിക്കിന്ന് വരുന്ന എനിക്കറിയണ്ട, മനസ്സിലായില്ല? അത്രയും ഉണ്ണികൾ പറഞ്ഞിട്ടും ഉണ്ണി സന്താനത്തിന് ആ മിന്നുകെട്ടിന് ഇറങ്ങിയ അന്ന് ഇത്രയും വണ്ണം ചന്തൊന്നുമില്ല. ഇല്ല. ഇതിന് ശേഷം വന്നതല്ലേ ഈ വണ്ണം. അന്ന് കളിയാക്കിയവരൊക്കെ ഇപ്പൊ എന്താ പറയണേ നിന്നോട്? ആ, അതെന്റെ കഴിവാ കേട്ടാ. നീ ദിക്കേതെന്നായിക്കോട്ടെ, അതെന്റെ കഴിവ്. അന്ന് 10 പേര് കൂടുന്ന, 10 പേരെന്നല്ല ഒരുപാട് ഉണ്ണികൾ കൂടുന്ന സദസ്സില് ഉണ്ണിനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ ഉണ്ണികൾക്ക് ഉണ്ണിയോടൊരു ബഹുമാനമുണ്ട്. അത് ഞാൻ ഉണ്ടാക്കി തന്ന. അതാ പറഞ്ഞ് നീ കാണുന്നതിന് മുമ്പ് നിന്റെ കൂടെ ചേർന്ന ഒരു കരു ഞാനാന്ന് പറഞ്ഞവരാ. ഇനി എന്നെ കൈവിട്ട് കളയരുത്. ഉണ്ണി നടക്കുന്ന കാലം വരെ മതി. ഈ ഉണ്ണികൾ എന്നെ നോക്കില്ല, എനിക്കറിയേണ്ട കാര്യമില്ല. നീ നടക്കുന്ന കാലം വരെ എനിക്ക് ദീപം തന്നേക്കാം, എന്നോട് പരിഭവവും പരാതിയും പറഞ്ഞേക്കാം, അത്ര മാത്രം മതി ഉണ്ണി, അത്രേ വേണ്ടു എനിക്ക്. മനസ്സിലായില്ല? നിന്റെ ഉണ്ണി സന്താനങ്ങൾ വില്ലും വേലയും വല്ലും കൂലിക്കായിട്ട് വലിയ വലിയ സ്ഥാനത്തിരിക്കുമ്പോ എന്നെ നോക്കിയില്ലെങ്കിൽ എനിക്കത് പരിഭവമില്ല. ഞാൻ നിന്റെ ഭവനത്തിൽ ഇഷ്ടപ്പെട്ട് കൂടിയ കാലങ്ങൾക്ക് മുമ്പ്, മനസ്സിലായ? അത് ഇന്നും ഞാനൊരു കുറവ് കൂടാതെ പ്രവർത്തിച്ചു പോന്നിട്ടുണ്ട്. അതിനി മേൽക്കാലങ്ങളിൽ ഞാൻ പ്രവർത്തിച്ചു പോന്നേക്കാം. ഇതിനും എനിക്കൊരു വെല്ലിട്ട് വെച്ചേക്കണം ഉണ്ണിയെ. എന്താ വേണ്ടേ ഉണ്ണി? നക്ഷത്രം കണ്ട കർമ്മി പറഞ്ഞില്ലേ, ഭരണിയാ. തല്ലാൻ പറ്റില്ല, സമയം നല്ലതാ. നീ ഏത് മൂന്നാന്റെ ദിക്കിലും പോയി ചോദിച്ചു. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങം പുലർന്ന, ഈ ചിങ്ങല്ല, കഴിഞ്ഞ മകരം തൊട്ട് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരേ ഒരു നക്ഷത്രം, 27 നക്ഷത്രമല്ല, 28 നക്ഷത്രമുണ്ട്. 27 നക്ഷത്രമേ കൂട്ടുള്ളൂ, മനസ്സിലായില്ല? അതിനിടയിൽ ഉത്തരാടത്തിനും തിരുവോണത്തിനും ഇടയിൽ ഒരു നക്ഷത്രമുണ്ട്, അതാരും പറയില്ല, കൂട്ടില്ല, മനസ്സിലായില്ല? അപ്പോ അത് 3.75 നാഴികയല്ല, ഉത്തരാടത്തിൽ നാലാങ്കാൽ തിരുവോണത്തിലാദിയിൽ 4 നാഴിക കൂടുമ്പോ അഭിജിത്ത് എന്നൊരു നാളുണ്ട്, അത് ആരെടുക്കില്ല എന്ന് മനസ്സിലായി. അത് ഈ ഭൂമി മലയാളത്തില് വിരലിൽ എണ്ണാവുന്നൊരു ഉണ്ണിക്ക ആ ഒരു നക്ഷത്രം കിട്ടിയിട്ടുള്ളൂ, മനസ്സിലായി? അതങ്ങനെ കൂട്ടില്ല. എന്നാൽ താമ്പൂലത്തിലും അഷ്ടമംഗല്യത്തിലും അതൊക്കെ കൂട്ടും നക്ഷത്രം. അപ്പൊ നിന്റെ പെൺസന്താനത്തിന്റെ നക്ഷത്രം ഭരണിയാ, നല്ല ഉയർന്ന പദവിയിൽ നിൽക്കുന്നതാ, മനസ്സിലായില്ല? ജോലിയിൽ നിൽക്കുന്നല്ല ഞാൻ പറഞ്ഞേ, കർമ്മത്തിൽ നിൽക്കുന്നല്ല. പിന്നെ അത് ശരിയല്ല. ഏതാ ആ മരം ശരിയല്ല, മനസ്സിലായില്ല? അവിടെ അതിനുള്ള അധികാരങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ ഉണ്ണികളുണ്ട്.
മനസ്സിലായില്ല? ഇപ്പൊ ഒരു ഉണ്ണിയെ കൊണ്ടുപോണേ, ആ ഉണ്ണിക്ക് കീഴെ നിന്നേക്കണം. മനസ്സിലായില്ല? പോണേന്ന് മനസ്സിലായില്ല? നീയല്ല ഇപ്പോ ആ പെൺസന്താനത്തിന്റെ കാര്യം അന്വേഷിക്കുന്ന ഒന്നിൽ കൂടുതൽ ആൾക്കാരാ. എനിക്ക് 6 നാഴിക്ക് 100 വേട്ട. ആ പോലെ തന്നെ ആ പെൺസന്താനത്തിന്റെ കൂടെ മുന്നിലും പിന്നിലും ഇടത്തും വലത്തായിട്ട് 5-ൽ കൂടുതൽ ഉണ്ണി സന്താനങ്ങളുണ്ടെന്നാ പറഞ്ഞത്. അതിലൊരു ഉണ്ണിയാണ് ഇപ്പൊ അതിനെ കൊണ്ടുപോണേ. അതെന്തിനാ കൊണ്ടുപോണെന്ന് എനിക്കറിയാം. അത് ഞാൻ നിന്നോട് പറയില്ല. ഈ വന്ന് നിൽക്കുന്ന ഉണ്ണികൾ കേട്ടാൽ നിനക്കില്ലെങ്കിലും എനിക്കൊരു 2 വട്ടം കൊടുത്തല്ലേ, എന്നിട്ട് പിൻവലിച്ചല്ലേ, ഇനി ഒന്നും കൂടി ആ പെൺസന്താനം കൊടുക്കട്ടെ. അപ്പൊ നീ അതിൽ നിന്ന് പിന്മാറുമെന്ന് ചോദിച്ചുള്ളൂ. സന്താനം ആൺസന്താനല്ലേ, അതിന്റെ കാര്യം കല്ലും പതിരും തിരിയുന്ന സമയത്ത് നിന്റെ അടുത്ത് വരും. അപ്പൊ നിനക്ക് ചേർത്താ മതിയാ. മനസ്സിലായില്ല? ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നേരത്തെ നിന്റെ തടുക്ക് പായലൊരു കർമ്മമുണ്ട്, അത് മുടക്കാൻ പറ്റില്ല. അങ്ങനെ നീ ഉടമ്പടി വെക്കാൻ തുടങ്ങി ഞാൻ നിന്റെ കൂടെ കൂട്ടിന് വരാം. നീ എനിക്ക് കർമ്മം തന്നു ശരിയാ, ഞാനത് ഭക്ഷിച്ചു, അതുകൊണ്ട് കാര്യമില്ലല്ലോ. നിന്റെ കുലക്കാരൊരു ആചാരമുണ്ട്, 5 നേരം തടുക്ക് പായലും. ആൺസന്താനങ്ങൾക്ക് 3 നേരമെങ്കിലും പുറത്ത് ഏത് ദിക്കിൽ പോയാലും ചെയ്യാം. ഇപ്പൊ എന്റെ ഇല്ലത്തായാലും നിനക്ക് ചെയ്യാം, ഇല്ലേ? അങ്ങനെയല്ല സമ്പ്രദായം. അവിടെ ഇല്ലം മനക്കോലായി നോക്കണ്ട, നടുവഴിയാണോ പെരുവഴിയാണോ എന്ന് നോക്കണ്ട. ആ സമയത്ത് അത് ചെയ്തേക്കണം തട്ടമിട്ട്. അത് നീ ചെയ്യൂ. എന്നാ ഞാൻ വരാൻ കൂടെ, ഇല്ലെങ്കിൽ വരില്ല. ഇല്ലെങ്കിൽ വരില്ല. അത് പറ്റില്ല. അത് അനുവദിക്കണല്ലോ. മനസ്സിലായില്ല? ഇപ്പൊ പോവാണ്ട് ഞാൻ നോക്കാം, ഞാനൊന്ന് തട്ടിടാം. അതിന് നീ എന്നോട് പരിഭവം പറയരുത്. വീണില്ലെങ്കിൽ പോണെങ്കിൽ ഒന്ന് പോട്ടെ, 60 ദിനത്തിനുള്ളിൽ ആ ഉണ്ണിനെ ഞാൻ അവിടെ സ്ഥലത്ത് പിടിപ്പിച്ചോളാം. മനസ്സിലായില്ല? ഈ ഭൂമി മലയാളത്തിലെ ആദ്യത്തെ ഇല്ലം നിന്റെ കുലക്കാരുടെ പേര് കേട്ടതും ഇന്ന് പേരുള്ളതും പ്രശസ്തിയുള്ളതും അത്. അത് കഴിഞ്ഞിട്ട് മമ്പറത്ത് തങ്ങള് എന്റെ ഉപ്പൂപ്പ, ഞാൻ അങ്ങനെയാ പറയാ, ഞാൻ അങ്ങേരായിട്ടൊരു ബന്ധമുണ്ട് അവിടെ. ഞാൻ ഉപ്പൂമ്മ ചാത്തന സങ്കല്പത്തില്ല, മനസ്സിലായോ? ഉപ്പൂപ്പയായിട്ട് ഞാൻ പറയുമ്പോ അങ്ങനെ പറയും, ഇങ്ങനെയാണെന്ന് മനസ്സിലായി. അതിന്റെ നിറം തൊട്ട പച്ച നീലയാ, കാര്യമില്ല. അടുത്ത ദിനം തൊട്ട് 5 നേരം അല്ലെങ്കിൽ 3 നേരമെങ്കിലും ചെയ്തേക്കണം. അതിന് ഇത്ര സമയമില്ലേ? നീ അവിടെ ചെന്ന് അതിന്റെ 5 യാസിനോദിച്ചേക്കാം. ഒരു പച്ചപ്പട്ട്, ഒരു ചന്ദ്രകല, മനസ്സിലാവണ്ട? ഒരു പച്ചപ്പട്ട്, ഒരു ചന്ദ്രകല. ഇതിപ്പോ ചഞ്ചലാട്ടത്തല്ലേ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോന്ന്. എത്ര വയസ്സായി നിനക്ക്? വല്ല സ്നേഹബന്ധം വല്ലതും വന്ന് നിൽക്കണ്ട പിന്നെ? മനസ്സിലായില്ല? അല്ല, അതെനിക്ക് മനസ്സിലായി. വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന് അല്ല ചോദിച്ചതാ ഞാൻ. എന്നെ കാണാൻ വരുന്നത് ഏറെയും നിന്റെ കുലക്കാരാ. എനിക്കതിന് സന്തോഷക്കുറവല്ല, സന്തോഷ. അപ്പൊ നീ എന്റെ വഴിക്ക് വന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും. പിന്നെ നീ എന്നെ വിളിച്ചാ ഞാൻ വരില്ല. ഓക്കെ. അപ്പൊ നീ എന്നിട്ട് പറഞ്ഞ വേറൊരു ഭാഷ പറഞ്ഞു. എനിക്ക് ആ ഭാഷ പറയാൻ പറ്റില്ല ഉണ്ണിയെ. ഇതാ ഇതറിഞ്ഞിട്ട് തന്നെ ചോദ്യം. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നിനക്കുണ്ടെന്നല്ല പറഞ്ഞേ, വേറെ ആരെങ്കിലും പറഞ്ഞ് പിന്നാലെ വന്ന് നടന്നിട്ടുണ്ടോന്നാ ചോദിച്ചുള്ളൂ. അപ്പൊ പിന്നെ എന്നിട്ട് ഇപ്പൊ ഈ നേരം വരെ കഥ പറഞ്ഞു കിട്ടുമെന്നോട് ഞാൻ നിന്റെ മംഗല്യം കഴിഞ്ഞില്ലെന്നല്ല ചോദ്യം. ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കും. എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് കണ്ടാ മതി. ഈ നേരം വരെ കർമ്മത്തിനൊന്നും നിന്നോട് പറഞ്ഞില്ല. അതപ്പൊ ചോദിക്കാൻ പറ്റില്ല, ഇപ്പൊ ചോദിക്കാം. ചിലത് ഞാൻ കർമ്മത്തിനിരിക്കുമ്പോ ചോദിക്കും, മനസ്സിലാവണ്ട. ഞാൻ അങ്ങനെയാ ഉണ്ണിയെ, ചാത്തനാ ഞാനാ, അങ്ങനെയാ. നീ നിശ്ചയിക്കുന്നതിന്റെ അപ്പുറത്ത് നിന്റെ ഭവനത്തിലെ ഏതൊക്കെ ഭാഗത്ത് എന്തിരിക്കണെന്ന് ഞാൻ പറഞ്ഞു തരും. അങ്ങനത്തെ ഒരു മുതലാണ്. എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞ ഒരേ ഒരു കരു ഞാനാ. അപ്പൊ ഒരു പുരുഷ അതിന്റെ തടസ്സം ഉണ്ണിയെ, അതെന്താ കാര്യം?